ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ സാധാരണമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഓസ്റ്റിയോപൊറോസിസ്, അതായത് എല്ലിന് തേയ്മാനമുണ്ടാകുന്ന കണ്ടീഷൻ. ഓസ്റ്റിയോപൊറോസിസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് അത് പലപ്പോഴും ഏസിംറ്റമാറ്റിക് ആണ്. അതായത് ഓസ്റ്റിയോപൊറോസിസ് കാരണം ഒരു ലക്ഷണങ്ങളും സാധാരണ സ്ത്രീകളിൽ ഉണ്ടാകാറില്ല. അത് കണ്ടുപിടിക്കപ്പെടുന്നത് പലപ്പോഴും ഒരു എല്ല് പൊട്ടുമ്പോഴായിരിക്കും. അതായത് നമ്മുടെ ഇടുപ്പിൻ്റെ എല്ല് പൊട്ടുക, നട്ടെല്ല് പൊട്ടുക, അതൊക്കെയാണ് ഓസ്റ്റിയോപൊറോസിസിൻ്റെ ലക്ഷണങ്ങളായി പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഓസ്റ്റിയോപൊറോസിസ് കാരണമുള്ള ഫ്രാക്ചർ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും? ഓസ്റ്റിയോപൊറോസിസ് നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ല് പൊട്ടുന്നത് ഒഴിവാക്കാൻ പറ്റും. ഓസ്റ്റിയോപൊറോസിസ് എങ്ങനെയാണ് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുക? ഡെക്സാ സ്കാൻ എന്ന് പറയുന്ന ഒരു സ്കാൻ ചെയ്ത് എല്ലിൻ്റെ ഡെൻസിറ്റി മെഷർ ചെയ്ത് അതിൽ ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടെന്ന് ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ അടുത്തുള്ള എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓസ്റ്റിയോപൊറോസിസ് കാരണമുള്ള ഫ്രാക്ചർ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഫ്രാക്ചർ പലപ്പോഴും ഒരു സ്ത്രീയുടെ ജീവിതത്തിൻ്റെ അവസാനത്തെ ഒരു മരണത്തിന് മുന്നേ ഉള്ള ഒരു അസുഖമായി മാറാം. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എല്ലാ സ്ത്രീകളും, പ്രത്യേകിച്ച് അറുപത് അറുപത്തഞ്ച് വയസ്സിന് മേലെയുള്ള എല്ലാ സ്ത്രീകളും ഡെക്സാ സ്കാൻ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടെന്ന് കണ്ടുവരികയും അത് ട്രീറ്റ് ചെയ്ത് ഒരു ഫ്രാക്ചർ പ്രിവെൻറ്റ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.